ചാരത്തും വിവിധ ഭവനങ്ങളിലും തെരുവീതികളിലുമൊക്കെ നിന്ന് നിങ്ങളെ ശ്രവിക്കുന്ന പ്രബുദ്ധരും നല്ലവരുമായ എല്ലാ ദേശനിവാസികളെയും അല്പസമയം ഈ സുവിശേഷ കേൾവിക്ക് വേണ്ടി ഞങ്ങൾ ക്ഷണിക്കുകയാണ്. ഒരു വല്ലാത്ത കാലഘട്ടത്തിന്റെ നടുവിൽ പണ്ടെങ്ങുമില്ലാത്തതുപോലെ പാപം പെരുകിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിന്റെ നടുവിലൂടെ നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നു. അക്രമവും അരാജകത്വങ്ങളും അതിക്രമവും കൊലപാതകവും ആത്മഹത്യകളും ഒക്കെ കൊണ്ട് പെരുകിയ ഒരു പ്രത്യേക കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ പോകുന്നത്. ഓരോ ദിവസവും നമ്മുടെ വീട്ടുമുറ്റത്ത് വന്നു വീഴുന്ന പത്രമാധ്യമങ്ങളിലും ടി വി ചാനലുകളിലുമൊക്കെ നാം കേൾക്കുന്ന വാർത്തകൾ മനുഷ്യന്റെ മനസാക്ഷിയെ മരവിപ്പിക്കുന്നത് പോലെ പെറ്റ കുഞ്ഞിനെ കൊല്ലുവാൻ മടിയില്ലാത്ത അമ്മമാരും കുഞ്ഞുങ്ങളെ ഉപേക്ഷിച്ച് ഇഷ്ടപ്പെട്ട പുരുഷന്റെ കൂടെ ഓടിപ്പോകുന്ന അമ്മമാരും അപ്പനെയും അമ്മയും ഒക്കെ കൊന്നുതള്ളാൻ മടിയില്ലാത്ത മക്കളും ഒക്കെ പെരുകി വരുന്ന നാടായി നമ്മളെ നാട് മാറിക്കൊണ്ടിരിക്കുന്നു. കുടുംബ ബന്ധങ്ങൾക്കൊന്നും ഒരു വിലയില്ലാതെ കെട്ടിച്ചുവിട്ട പെൺകുട്ടിക്ക് ഒരാഴ്ചക്കകത്തു വെച്ച് ദാരുണമായ അന്ത്യം സംഭവിച്ചു എന്ന വാർത്ത കേൾക്കേണ്ടി വരുന്ന മാതാപിതാക്കൾ, കടഭാരം സഹിക്കാൻ കഴിയാതെ വണ്ണം കുടുംബമായി കൂട്ടെ ആത്മഹത്യ ചെയ്യുന്ന കുടുംബങ്ങൾ, ഇതൊക്കെയാണ് നമ്മുടെ നാട്ടില് ഇന്നത്തെ സംഭവങ്ങൾ. നമ്മൾ വളരെ പാടുപെട്ടും പ്രയാസപ്പെട്ടും ലോൺ എടുത്തും സമാഹരിച്ചു വെച്ച പണമൊക്കെ സംഘടിപ്പിച്ച് വിദൂര സ്ഥലങ്ങളിലൊക്കെ കുഞ്ഞുങ്ങളെ പഠിക്കാൻ വിടുന്നു. ചില നാളുകൾ കഴിയുമ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങൾ മദ്യപാനത്തിന്റെയും മയക്കുമരുന്നിന്റെയും ലഹരി പദാർത്ഥങ്ങളുടെയൊക്കെ അടിമയാണെന്ന് ഏതെങ്കിലും പോലീസ് സ്റ്റേഷനിൽ നിന്നോ എക്സൈസ് ഡിപ്പാർട്ട്മെന്റിൽ നിന്നോ അതല്ലെങ്കിൽ കോളേജ് കോളേജിലെ പ്രിൻസിപ്പൽമാരും ഒക്കെ നാട്ടിലേക്ക് വിളിച്ചു പറയുമ്പോഴാണ് നമ്മൾ അറിയുന്നത്. അത്തരത്തിൽ ലഹരി പദാർത്ഥങ്ങൾക്ക് അടിമയായി പോയ ഒരു വലിയ സമൂഹം നമ്മുടെ ചുറ്റിലും വളർന്നു വരികയാണ്. പണ്ടൊക്കെ നമ്മുടെ നാട്ടിൽ മദ്യമോ ലഹരി പദാർത്ഥങ്ങളൊക്കെ ഉപയോഗിച്ചിരുന്നത് പ്രായം ചെന്നവരായിരുന്നെങ്കിൽ ഇന്ന് കാലം മൊത്തത്തിൽ മാറി. ഇന്ന് കുഞ്ഞുങ്ങൾ പോലും മദ്യവും മയക്കുമരുന്നും ഒക്കെ ഉപയോഗിക്കുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ മാറുകയാണ്. കൊച്ചു ക്ലാസ്സുകളിൽ പഠിക്കുന്ന കുഞ്ഞുങ്ങൾ പോലും ഇത്തരത്തിലുള്ള മദ്യവും മയക്കുമരുന്നും ഒക്കെ ഉപയോഗിക്കുന്ന സാഹചര്യം നമ്മുടെ നാട്ടിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പ്രൊഫഷണൽ ക്യാമ്പസുകൾ, കോളേജ് ക്യാമ്പസുകളൊക്കെ എം ഡി എം എ ഒക്കെ പോലെയുള്ള മാരകമായ ലഹരി പദാർത്ഥങ്ങൾ കൊണ്ട് അതിന്റെയൊക്കെ കേന്ദ്രങ്ങളായി മാറിക്കൊണ്ടിരിക്കുന്നു. സ്കൂളിൽ പഠിക്കുന്ന കുഞ്ഞുങ്ങളെ മയക്കുമരുന്നിന്റെയൊക്കെ കാരിയറായി ഉപയോഗിക്കുന്ന സാഹചര്യം. പണ്ടെങ്ങുമില്ലാത്തവണ്ണം നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയൊക്കെ അടിമകളായി മാറി സ്നേഹം നഷ്ടപ്പെട്ടവരായി, അല്ലെങ്കിൽ അവർക്ക് ശരിയാകണം സമൂഹത്തെക്കുറിച്ച് ചിന്തിക്കാൻ കഴിയാത്തവരായി തകർക്കപ്പെട്ട അനുഭവത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എത്രയെത്ര കുടുംബങ്ങളാണ് ഈ മയക്കുമരുന്നുകൾ നശിപ്പിച്ചത്. എത്രയെത്ര കുടുംബങ്ങളുടെ സ്വസ്ഥതയാണ് ഇത് തകർത്ത് കളഞ്ഞത്. എത്ര കുടുംബങ്ങളെ ആത്മഹത്യയിലേക്ക് മയക്കുമരുന്ന് തള്ളിവിട്ടു. എന്തുകൊണ്ട് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നു എന്ന് പലരും പരസ്പരം ചോദിക്കുമ്പോ പലതരത്തിലുള്ള മറുപടികൾ നമുക്ക് കേൾക്കാൻ കഴിയും. നമ്മുടെ സമൂഹത്തിന്റെ അപജയമാണെന്ന് പറയുന്നവരുണ്ട്, അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് ശരിയായ വിദ്യാഭ്യാസം ലഭിക്കാത്തതുണ്ടോ എന്ന് പറയുന്നവരുണ്ട്, അതല്ലെങ്കിൽ കുഞ്ഞുങ്ങളെ ശരിയായ വിധം നോക്കി വളർത്തുവാൻ മാതാപിതാക്കന്മാർ നാട്ടിലില്ലാത്തത് കൊണ്ടാണെന്ന് പറയുന്നവരുണ്ട്, അതുമല്ലെങ്കിൽ ശരിയായ സാമ്പത്തിക അവസ്ഥ കുടുംബത്തിലില്ലാത്തത് കൊണ്ടാണെന്ന് പറയുന്നവരുണ്ട്. അങ്ങനെ പലതരത്തിലുള്ള അഭിപ്രായങ്ങൾ നാട്ടിൽ പറയുന്നുണ്ടെങ്കിലും ഇതൊന്നും ശരിയായ മറുപടിയല്ല. ഇതിൽ നിന്നൊക്കെ പുറത്തു കൊണ്ടുവരുവാൻ എക്സൈസ് ഡിപ്പാർട്ട്മെന്റിന്റെ നേതൃത്വത്തിൽ വിമുക്തി മിഷന്റെ പ്രവർത്തനങ്ങളും അപ്പോൾ തന്നെ പല എൻ ജി ഒകളുടെ നേതൃത്വത്തിലുള്ള പ്രവർത്തനങ്ങളുമൊക്കെ ദേശത്ത് വ്യാപകമാണ്. ഇച്ഛാശക്തിയുള്ള നമ്മുടെ സർക്കാർ വളരെ ശക്തമായ പ്രവർത്തനങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് സംഘടിപ്പിക്കുന്നുണ്ട്. പക്ഷേ ഇതുകൊണ്ടൊന്നും തന്നെ മനുഷ്യനെ ഈ അധർമ്മങ്ങളിൽ നിന്നും അരാജകത്വങ്ങളിൽ നിന്നും പുറത്തു കൊണ്ടുവരാൻ കഴിയാതിരിക്കുമ്പോ എന്തുകൊണ്ട് എന്ന ചോദ്യത്തിന് വ്യക്തമായ ഉത്തരം നൽകുന്ന പുസ്തകം വിശുദ്ധ വേദപുസ്തകമാണ്. സ്വർഗത്തിലെ ദൈവത്തിന് മനുഷ്യരോട് സംസാരിക്കാനുള്ളത് തന്റെ പരിശുദ്ധാത്മാവ് വഴി ദൈവ മനുഷ്യർ ലോകത്തിന് എഴുതി കൊടുത്തതാണ് വേദപുസ്തകം. നാൽപ്പതിലധികം എഴുത്തുകാർ ആയിരത്തി അറുന്നൂറ് വർഷങ്ങൾ കൊണ്ട് വ്യത്യസ്തമായ സാഹചര്യങ്ങൾ, വ്യത്യസ്ത പശ്ചാത്തലത്തിലുള്ളവർ, പരസ്പരം കണ്ടിട്ടില്ലാത്തവർ, വ്യത്യസ്തമായ സാംസ്കാരിക പശ്ചാത്തലത്തിലും ഭാഷാ പശ്ചാത്തലത്തിലും വിവിധങ്ങളായ ജീവിത സാഹചര്യത്തിലും ഉണ്ടായിരുന്ന എഴുത്തുകാർ, അവരെല്ലാവരും പല കാലഘട്ടത്തിൽ എഴുതിയ ആയിരത്തി അറുന്നൂറ് വർഷത്തിന്റെ നീണ്ട കാലയളവിൽ പല സന്ദർഭങ്ങളിലായി പരിശുദ്ധാത്മാവിനാൽ പ്രേരിതമായി അവർ എഴുതിയ പുസ്തകങ്ങളാണ് വിശുദ്ധ ബൈബിളിലെ അറുപത്തിയാറ് പുസ്തകങ്ങൾ. ഈ അറുപത്തിയാറ് പുസ്തകങ്ങളുടെ സമാഹാരമാണ് വിശുദ്ധ ബൈബിൾ. ലോകത്തെ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെട്ടിട്ടുള്ളതും ലോകത്തെ ഏറ്റവും കൂടുതൽ വ്യക്തികൾ വായിക്കുന്നതും ലോകത്ത് ഏറ്റവും കൂടുതൽ പ്രിന്റ് ചെയ്യപ്പെട്ടിട്ടുള്ളതും ലോകത്ത് ഏറ്റവും കൂടുതൽ വിതരണം ചെയ്യപ്പെടുന്നതും ഇന്നും ലോകത്ത് ഏറ്റവും കൂടുതൽ മനുഷ്യന്റെ ഭവനങ്ങൾക്കകത്തുള്ളതുമായ പുസ്തകം വിശുദ്ധ വേദപുസ്തകമാണ്. ഈ വേദപുസ്തകം ഇന്ന് നടക്കുന്ന അധർമ്മത്തെക്കുറിച്ചും അരാജകത്വത്തെക്കുറിച്ചും വ്യക്തമായ സൂചന നൽകുന്നു. ഇതിനെ വേദപുസ്തകം വിളിക്കുന്ന പേര് പാപമെന്നാണ്. പാപം.
പാപമെന്ന് പറയുന്നത് ഒരു പ്രതിഭാസമാണ്. സകല മനുഷ്യന്റെയും അകത്തളങ്ങൾ വ്യാപരിക്കുന്ന ഒരു പ്രതിഭാസമാണ് പാപം. നമ്മുടെ കണ്ണുകൾ കൊണ്ട് കാണാൻ കഴിയാത്തത്, ഒരു സ്കാനിംഗ് സെന്ററിൽ പോയി സ്കാൻ ചെയ്താൽ തിരിച്ചറിയാത്തത്, ഒരു ഒരു വിധത്തിലും ഒരു വൈദ്യപരിശോധനയിലൂടെ കണ്ടെത്താൻ കഴിയാത്ത വണ്ണം മനുഷ്യന്റെ അകത്തൊരു ഊഢമൂലമായി നിൽക്കുന്നതാണ് പാപം. ഈ പാപം മനുഷ്യന്റെ അകത്ത് ദിനം പ്രതി വളർന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചത് പാപത്തോടെയല്ല. ദൈവത്തിന്റെ ഛായയാകുന്ന, ദൈവത്തിന്റെ സാദൃശ്യമാകുന്ന ആ സാദൃശ്യത്തിനകത്താണ് മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചത്. അത് നന്മയുടെ പൂർണ്ണതയായിരുന്നു, അത് സ്നേഹത്തിന്റെ പൂർണ്ണതയായിരുന്നു. ദൈവത്തിന്റെ തേജസ്സിനകത്താണ് മനുഷ്യനെ സൃഷ്ടിച്ചത്. എന്നാ മനുഷ്യനെ പിശാച് പ്രലോഭിപ്പിക്കുകയും ഉപാധികളിൽ ഉപായത്തിലൂടെ അവനെ ചതിച്ച് അവന്റെ കൊണ്ട് ദൈവിക കൽപ്പനകളെ ലംഘിക്കുവാനിടയായി. അങ്ങനെ ദൈവത്തോടുള്ള ബന്ധം നഷ്ടപ്പെട്ട മനുഷ്യൻ പാപിയായി മാറി. ദൈവത്തോട് ഒരു മനുഷ്യന് ബന്ധം നഷ്ടപ്പെട്ടതിനെയാണ് വിശുദ്ധ ബൈബിൾ പാപമെന്ന് പറയുന്നത്. ദൈവത്തോടുള്ള ബന്ധം നഷ്ടപ്പെട്ടു പോയി. ദൈവത്തിന്റെ കൽപ്പനകളിൽ, ദൈവത്തോടുള്ള കൂട്ടായ്മയിൽ, ദൈവത്തോടുള്ള ബന്ധത്തിൽ, ദൈവത്തോടുള്ള സ്നേഹത്തിൽ, ദൈവത്തോടുള്ള ആ സ്നേഹബന്ധത്തിനകത്ത് നിൽക്കാൻ കഴിയാതെ മനുഷ്യൻ ദൈവത്തിൽ നിന്ന് വേർപെട്ടു പോയതാണ് പാപം. അന്നു മുതൽ ഈ ഭൂമിയിൽ ജനിക്കുന്ന സകല മനുഷ്യനും പാപത്തോടെ ജനിക്കുക. കാരണം ഒരു മനുഷ്യനിൽ നിന്നാണ് ഭൂമിയിലെ സകല വംശവുളവായത്. ആദാം എന്ന് പറയുന്ന ഏക മനുഷ്യനിൽ നിന്നാണ് സകല ജനവും ഭൂമിയിൽ ഉണ്ടായത്. ക്രിസ്ത്യാനിയാകട്ടെ, മുസൽമാനാകട്ടെ, ഹിന്ദുവാകട്ടെ, ഏത് ജാതിയാകട്ടെ, ഏത് ഭാഷക്കാരനാകട്ടെ, സകല മനുഷ്യരും ആദാം എന്ന് പറയുന്ന ഏക പിതാവിന്റെ മക്കളാണെന്ന് വേദപുസ്തകം പറയുന്നു. വേദപുസ്തകത്തിന് വളരെ വ്യക്തമായി പറയുവാനുണ്ട്, ഈ ലോകത്തിലെ സകല മനുഷ്യരും സഹോദരങ്ങളാണ്. കാരണം അവരെല്ലാം ഒരു മനുഷ്യന്റെ മക്കളാണ്. ഒരു മനുഷ്യന്റെ മക്കളായി ഭൂമിയിൽ ജനിച്ചു. പക്ഷേ ആദ്യത്തെ മനുഷ്യനായി ആദാം പാപം ചെയ്തതുകൊണ്ട് ആ പാപം സകല മനുഷ്യന്റെ മേലും വാഴുവാനിടയായി. തലമുറ തലമുറയായി പാപം കൈമാറ്റം ചെയ്യപ്പെട്ടവൻ പാപിയായി മാറി. പാപിയായി ജനിക്കുന്ന മനുഷ്യന് ഒരിക്കലും നന്മ ചെയ്യാൻ കഴിയില്ല. കാരണം ദൈവത്തോടുള്ള ബന്ധം നഷ്ടപ്പെട്ടു പോയി. ദൈവത്തോടുള്ള ബന്ധം നഷ്ടപ്പെട്ടു പോയവൻ എത്ര ആഗ്രഹിച്ചാലും അവന് നന്മ ചെയ്യാൻ കഴിയുന്നില്ല. അവൻ ആഗ്രഹിക്കുന്നത് നന്മയാണെങ്കിലും അവൻ ചെയ്യുന്നത് തിന്മയായി മാറുന്നു. വളരെ നിസ്സാരപ്പെട്ട രൂപത്തിൽ പറഞ്ഞാൽ, നമ്മൾ നന്മയാണ് വീട്ടിൽ സംസാരിക്കുന്നതെങ്കിലും പലപ്പോഴും അത് കേൾക്കുന്നവർ തിന്മയായി ധരിച്ച കുടുംബത്തിൽ കലഹങ്ങൾ ഉണ്ടാകുന്നത് നമുക്കറിയാവുന്ന കാര്യങ്ങളാണല്ലോ. നമ്മൾ സംസാരിക്കുന്നതല്ല മറ്റുള്ളവർ പലപ്പോഴും ഗ്രഹിക്കുന്നത്. ഇതുതന്നെയാണ് പാപത്തിന്റെ അവസ്ഥ. നമ്മുടെ മനസ്സിനകത്ത് നന്മ ചെയ്യണം, നല്ലത് പറഞ്ഞാലും തെറ്റെന്ന് ധരിക്കുന്ന അവസ്ഥയിലേക്ക് മനുഷ്യന്റെ ജീവിതത്തെ മാറ്റുവാനിടയായി തീർന്നു. അങ്ങനെ അവൻ ആഗ്രഹമുണ്ടെങ്കിലും നന്മ ചെയ്യാൻ കഴിയാതെ അവൻ തിന്മ ചെയ്യാൻ തുടങ്ങി. അങ്ങനെയാണ് ഈ ഭൂമിയിൽ അതിക്രമങ്ങളും അരാജകത്വങ്ങളും പാപങ്ങളും ഒക്കെ ഉണ്ടായത്. ഒരുപക്ഷെ ഞങ്ങളെ കേൾക്കുന്ന നിങ്ങളിൽ പലരും പറയും, ഞങ്ങളാരും പാപം ചെയ്യുന്നവരല്ല, ഞങ്ങളാരും തിന്മ ചെയ്യുന്നവരല്ല, ഞങ്ങളൊക്കെ ആ ഭക്തന്മാരാണ്, ഞങ്ങളൊക്കെ ദൈവവിശ്വാസികളാണ്, ഞങ്ങളാരും അങ്ങനെ തിന്മ ചെയ്ത് ജീവിക്കുന്നവരല്ല എന്ന് നിങ്ങൾ ഒരുപക്ഷെ പറയുവാനിടയായിത്തീരും. പക്ഷേ വേദപുസ്തകം പറയുന്നത് അങ്ങനെയല്ല. സകല മനുഷ്യരും പാപത്തോടെയാണ് ജനിക്കുന്നത്. കാരണം നമ്മുടെ നാട്ടിലൊരു മൂർഖൻ പാമ്പുണ്ടെന്നിരിക്കട്ടെ. ഈ മൂർഖൻ പാമ്പ് റോഡിന്റെ സൈഡിൽ എവിടെയെങ്കിലും പതുങ്ങിക്കിടക്കും. അത് പക്ഷേ അത് പതുങ്ങിക്കിടക്കുന്നു, അതിന്റെ അടുത്തൂടെ പോകുന്ന ആരെയും കൊത്തുന്നില്ല എന്ന് പറഞ്ഞാൽ, പക്ഷേ അവസരം കിട്ടുമ്പോ അതൊരാളെ കൊത്തും. കാരണം അതിനകത്ത് അതിന്റെ സ്വഭാവം കൊത്തുന്നതാണ്, അതിനകത്ത് വിഷമുണ്ട്. ആരെയും കടിച്ചില്ലെങ്കിലും അതിന്റെ വിഷത്തിന് വ്യത്യാസം വന്നിട്ടില്ല, അതിന് വിഷമുണ്ടെന്ന് നമുക്കറിയാം. അതുപോലെയാണ് മനുഷ്യന്റെ കാര്യവും. ഒരുപക്ഷെ വലിയ വലിയ ക്രിമിനൽ പ്രവൃത്തികളൊന്നും നമ്മൾ ചെയ്തില്ലെങ്കിൽ പോലും നമ്മുടെ അകത്ത് ഈ പാമ്പിനെ കുറിച്ച് പറഞ്ഞതുപോലെ വിഷ സ്വഭാവം പാമ്പിന്റെ അകത്തുള്ളതുപോലെ നമ്മുടെ അകത്തും ഈ പാപത്തിന്റെ സ്വഭാവവും പാപമെന്ന പ്രതിഭാസവും നമ്മുടെ അകത്ത് വ്യാപരിക്കുകയാണ്. ഈ പാപത്തിൽ നിന്ന് പുറത്തു വരുന്ന ഒരു മനുഷ്യന് മാത്രമാണ് ദൈവത്തോട് ബന്ധം സ്ഥാപിക്കാൻ കഴിയുന്നത്. പാപിയായ മനുഷ്യൻ കൊടുക്കുന്ന നേർച്ചകളോ കാഴ്ചകളോ, പാപിയായ മനുഷ്യൻ കാണിക്കുന്ന മതഭക്തികളോ, പാപിയായ മനുഷ്യൻ നടത്തുന്ന പെരുന്നാളുകളോ ഉത്സവങ്ങളോ നോമ്പനുഷ്ഠാനങ്ങളോ, പാപിയായ മനുഷ്യൻ നടത്തുന്ന വഴിപാടുകളോ ഒന്നും ദൈവം സ്വീകരിക്കുന്നില്ല. കാര്യം പാപിയുടെ കരങ്ങളിൽ നിന്ന് യാതൊന്നും ദൈവം സ്വീകരിക്കുന്നില്ല എന്ന് ബൈബിൾ വ്യക്തമായി പറയുന്നു. ആ പാപത്തിന്റെ അകത്ത്, അതിന്റെ അഗാധ കൂപത്തിനകത്ത് വീണുപോയ മനുഷ്യൻ പാപത്തിൽ നിന്ന് പുറത്തു വരുവാൻ, ദൈവത്തോട് ബന്ധം സ്ഥാപിക്കുവാൻ അവൻ കണ്ടുപിടിച്ച പല മാർഗങ്ങളുണ്ട്. അങ്ങനെയാണ് ഈ കർമ്മമാർഗങ്ങൾ ഉടലെടുക്കുന്നത്. അങ്ങനെ പല വിധത്തിലുള്ള കർമ്മമാർഗങ്ങളിലൂടെ മനുഷ്യൻ ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ ശ്രമിച്ചു. അങ്ങനെയാണ് പെരുന്നാളുകളും ആചാരങ്ങൾ, ഉത്സവങ്ങൾ, അനുഷ്ഠാനങ്ങൾ ഒക്കെ രൂപം കൊണ്ടത്. അവൻ എന്തിനെയൊക്കെ ഭയപ്പെട്ടോ അതിനെയൊക്കെ ദൈവമെന്ന് സങ്കല്പിച്ചു. അങ്ങനെ അതിനെയൊക്കെ ആരാധിക്കുവാൻ തുടങ്ങി. ഇങ്ങനെയാണ് പല വിധത്തിലുള്ള ദൈവസങ്കല്പങ്ങളും ലോകത്തുണ്ടായത്. എന്നാൽ മനുഷ്യൻ പാപിയായതുകൊണ്ട്, അവന് ദൈവത്തെക്കുറിച്ച് പൂർണ്ണമായി അറിവില്ലാത്തതുകൊണ്ട് വേദപുസ്തകം പറയുന്നു, മനുഷ്യരാരും കണ്ടിട്ടില്ലാത്തവനും കാണുവാൻ കഴിയാത്തവനുമായ ദൈവമെന്ന്. ദൈവമാത്മാവാണ്, ദൈവത്തെ ആരും ഒരു നാളും കണ്ടിട്ടില്ല. എന്റെ എന്നാൽ അവന്റെ മനസ്സിനകത്ത് അവൻ തോന്നിയതുപോലെ അവന്റെ ഇഷ്ടമനുസരിച്ച് പലതരത്തിലുള്ള രൂപങ്ങളും പലതരത്തിലുള്ള ചിത്രങ്ങളും പലതരത്തിലുള്ള വിഗ്രഹങ്ങളുമൊക്കെ അവൻ അവന്റെ മനസ്സിനകത്ത് രൂപപ്പെടുത്തുവാനും അതൊക്കെ ദൈവസങ്കല്പങ്ങളാക്കി മാറ്റി അതിന്റെ പേരിലൊക്കെ പള്ളികളും ക്ഷേത്രങ്ങളുമൊക്കെ രൂപപ്പെടുത്തി അതിനെയൊക്കെ ആരാധിക്കുവാൻ തുടങ്ങി. പക്ഷേ അതുകൊണ്ടൊന്നും ദൈവത്തിന് പ്രസാദമുണ്ടായില്ല. എന്നാ പാപിയായ മനുഷ്യനെ പാപത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരുവാൻ ദൈവം ഒരു പദ്ധതി ആസൂത്രണം ചെയ്തു. അതിനെക്കുറിച്ച് ഇന്ന് പകൽ ഞങ്ങൾക്ക് നിങ്ങളോട് വിളിച്ചു പറയുവാനുള്ളത്. വേദപുസ്തകത്തിലെ അറുപത്തിയാറ് പുസ്തകങ്ങളിലായി രേഖപ്പെടുത്തിയിരിക്കുന്ന ഒരേ ഒരു വ്യക്തി അത് യേശു ക്രിസ്തു എന്ന ഏക വ്യക്തിയാണ്. യേശു സ്വർഗത്തിൽ ദൈവമായിരുന്നു, ദൈവത്തോടൊപ്പമായിരുന്നു, ദൈവത്തിന്റെ തേജസ്സിനകത്ത് വസിച്ചവനാണ്, ദൈവത്തിന്റെ പൂർണ്ണതയിൽ വസിച്ചവനാണ്. എന്നാൽ സ്വർഗം വിട്ട് ഈ ഭൂമിയിലേക്ക്, മനുഷ്യർ അധിവസിക്കുന്ന ഈ ഭൂമിയിലേക്ക് സ്വർഗം വിട്ട് യേശു കർത്താവ് ഇറങ്ങി വരുവാനിടയായി തീർന്നു. മനുഷ്യനെ തേടി, മനുഷ്യനെ അന്വേഷിച്ച്, മനുഷ്യനെ പാപത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരുവാൻ, മനുഷ്യന് നന്മ പ്രദാനം ചെയ്യുവാൻ, മനുഷ്യന് സ്നേഹമെന്തെന്ന് കാട്ടിക്കൊടുക്കുവാൻ സ്വർഗം വിട്ട് താണഭൂമിയിലേക്ക് ഇറങ്ങി വന്നവനാണ് ഞങ്ങൾ പ്രസംഗിക്കുന്ന യേശു ക്രിസ്തു. യേശു ക്രിസ്തു ദൈവമായിരുന്നവൻ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിക്കാതെ ഒരു നന്മയും വസിക്കാത്ത ബലഹീനനായ പ്രയോജനമില്ലാത്ത പാപിയായ മനുഷ്യനെ തേടി ലോകത്തിലേക്ക് വന്നവനാണ് യേശു ക്രിസ്തു. ഇന്ന് പകൽ ഞങ്ങൾ നിങ്ങളോട് വിളിച്ചു പറയട്ടെ, യേശു ലോകത്തിലേക്ക് വന്നത് മൃഗങ്ങളെ തേടിയല്ല, പക്ഷികളെ തേടിയല്ല, വസ്തുവകളെ തേടിയല്ല, മറിച്ച് മനുഷ്യനെ തേടിയാ വന്നത്. മനുഷ്യന്റെ പ്രത്യേകത എന്താണെന്നറിയാമോ? മനുഷ്യന് മാത്രമാണ് ആത്മാവുള്ളത്. മൃഗങ്ങൾക്കും പക്ഷികൾക്കും മറ്റു വസ്തുവകൾക്കും ഒന്നും ആത്മാവില്ല. ആത്മാവുള്ള ഏക വ്യക്തി മനുഷ്യനാണ്. കാരണം ആത്മാവിലൂടെയാണ് ഒരു മനുഷ്യന് ദൈവത്തോട് ബന്ധപ്പെടാൻ കഴിയുന്നത്. മനുഷ്യന്റെ ശരീരത്തിലൂടെയോ പ്രാണനിലൂടെയോ മനുഷ്യൻ ദൈവത്തോട് ബന്ധപ്പെടാൻ കഴിയില്ല. മനുഷ്യന് ദൈവത്തോട് ബന്ധപ്പെടാൻ കഴിയുന്ന ആത്മാവാണ്. അതിന്റെ അവകാശിയായുള്ളത് മനുഷ്യൻ മാത്രമാണ്. അങ്ങനെ മനുഷ്യനോട് മാത്രമാണ് ദൈവത്തിന് കൂട്ടായ്മയാചരിക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് നഷ്ടപ്പെട്ടു പോയ, പാപത്തിൽ വീണുപോയ, പാപത്തിന്റെ അഗാധ കൂപത്തിനകത്ത് കിടക്കുന്ന മനുഷ്യനെ പാപത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരുവാൻ സ്വർഗം വിട്ട് ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നവനാണ് യേശു ക്രിസ്തു. ദൈവമായിരുന്നവൻ മനുഷ്യരൂപത്തിൽ ദാസ്യരൂപമെടുത്ത് മനുഷ്യ സാദൃശ്യത്തിൽ ഈ ഭൂമിയിലേക്ക് കടന്നു വന്നു. യേശുവിനെ കുറിച്ച് പറയുന്നു, പാപമൊഴികെ സകലത്തിലും നമുക്ക് തുല്യനായി പരീക്ഷിക്കപ്പെട്ടവനാണ്. ഒരു മനുഷ്യൻ കടന്നു പോകുന്ന സകല പരീക്ഷകളിലൂടെയും, ഒരു മനുഷ്യൻ കടന്നു പോകുന്ന സകല വേദനകളിലൂടെയും, ഒരു മനുഷ്യൻ കടന്നു പോകുന്ന എല്ലാ അനുഭവങ്ങളിലൂടെയും യേശു കടന്നുപോയി. കാരണം യേശു ആരായിരുന്നു? യേശു ദൈവമായിരുന്നു. അപ്പോ തന്നെ യേശു മനുഷ്യനായിരുന്നു. പൂർണ്ണ ദൈവവും പൂർണ്ണ മനുഷ്യനുമായ യേശു ക്രിസ്തു ഈ ഭൂമിയിലേക്ക് വന്നു. ആരെ തേടി? മനുഷ്യനെ തേടി. മനുഷ്യനെ അവന്റെ പാപത്തിൽ നിന്ന് വിടുവിക്കുവാൻ ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നവനാണ് യേശു ക്രിസ്തു.
അങ്ങനെ മനുഷ്യനെ തേടി വന്ന യേശു ക്രിസ്തു മനുഷ്യന്റെ സകല പാപവും തന്റെ സ്വന്തം ശരീരത്തിനകത്ത് വഹിക്കുവാൻ ഇടയായി തീർന്നു. മനുഷ്യന്റെ സകല പാപവും, ജന്മം കൊണ്ടും അവൻ പാപിയാണ്, കർമ്മം കൊണ്ടും പാപിയാണ്. ജന്മം കൊണ്ടും കർമ്മം കൊണ്ടും പാപിയായ മനുഷ്യന്റെ സകല പാപവും സ്വന്തം ശരീരത്തിനകത്ത് യേശു വഹിച്ചു. സകല മാനവകുലത്തിന്റെയും പാപം, ഇന്നയോളം ഭൂമിയിൽ ജനിച്ച സകല മനുഷ്യന്റെയും പാപം സ്വന്തം ശരീരത്തിൽ വഹിച്ചുകൊണ്ട് മനുഷ്യന്റെ പാപത്തിന്റെ പരിഹാരത്തിനായി യേശു കാൽവരിയിൽ യാഗമായി തീർന്നു. യേശു ക്രിസ്തു ക്രൂശിൽ മരിച്ചത് ഒരു കൊലപാതകമല്ല, ആത്മഹത്യയല്ല, സ്വാഭാവിക മരണമല്ല, മറിച്ച് അതൊരു യാഗമായിരുന്നു. അകൃത്യയാഗം, പാപപരിഹാരയാഗം. എന്തിനാണെന്നറിയാമോ? മനുഷ്യന്റെ പാപത്തിന്റെ പരിഹാരം അത് മരണമാണ്. പാപത്തിന്റെ ശമ്പളം മരണമാണ്. പാപത്തിന്റെ പരിഹാരമായി മനുഷ്യൻ മരിക്കണം. അതാണ് പ്രമാണം. ആ പ്രമാണമനുസരിച്ച് മനുഷ്യന്റെ പാപം സ്വന്തം ശരീരത്തിൽ വഹിച്ചുകൊണ്ട് മനുഷ്യന് പകരക്കാരനായി കാൽവരി ക്രൂശിൽ യേശു മരിച്ചു. എന്നേക്കുമായി മനുഷ്യന്റെ പാപത്തെ നീക്കിക്കളയുവാനിടയായി തീർന്നു. മനുഷ്യന്റെ പാപത്തിന്റെ പരിഹാരത്തിനായി യേശു കാൽവരിയിൽ യാഗമായി തീർന്നു. എനിക്ക് പകരക്കാരനായി, എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നമുക്ക് പകരക്കാരനായി കാൽവരിയിൽ യേശു യാഗമായി തീർന്നു. അതാണ് ഞങ്ങൾ പ്രസംഗിക്കുന്ന സുവിശേഷത്തിന്റെ പ്രസക്തി. ഇതൊരു മതപ്രസംഗമല്ല. യേശു ഒരു മതം സ്ഥാപിച്ചിട്ടില്ല. ഇതൊരു രാഷ്ട്രീയ പ്രസംഗമല്ല. യേശു രാഷ്ട്രീയം പറഞ്ഞിട്ടില്ല. ഒറ്റ കാര്യമേ ഉള്ളൂ, യേശു വന്നത് മനുഷ്യന്റെ ആത്മരക്ഷയ്ക്കാണ്. ഈ മുഴു ലോകത്തെക്കാളും വിലയേറിയ ഒരു ആത്മാവിനെ ദൈവം മനുഷ്യന്റെ അകത്താക്കിയെങ്കിൽ ആ ആത്മാവ് നഷ്ടപ്പെട്ടു പോകാതെ ദൈവത്തോടുള്ള കൂട്ടായ്മയിലും ബന്ധത്തിലും ആയിത്തീരണമെന്ന ആഗ്രഹത്തിലാണ് ദൈവമായിരുന്നവൻ മനുഷ്യരൂപത്തിൽ ഭൂമിയിലേക്ക് വന്ന മനുഷ്യന്റെ പാപത്തിന്റെ പരിഹാരത്തിനായി കാൽവരി ക്രൂശിൽ മരിച്ചത്. ഇന്ന് പകൽ ഞങ്ങൾ നിങ്ങളോട് പറയട്ടെ, ഇവിടെ ധാരാളം മതങ്ങളുണ്ട്, മതസങ്കല്പങ്ങളുണ്ട്, നിരവധി ഫിലോസഫികളുണ്ട്. പക്ഷെ ഇതൊക്കെ നന്മയാ പഠിപ്പിച്ചത്. ഇവിടെ ഒരു മതവും ദോഷം പഠിപ്പിച്ചില്ല. എല്ലാ മതങ്ങളും നന്മയാ പഠിപ്പിച്ചത്. പക്ഷേ മനുഷ്യന്റെ പാപത്തിന്റെ പരിഹാരം ചെയ്യുവാൻ മതങ്ങളുടെ കർമ്മങ്ങൾക്ക് കഴിഞ്ഞില്ല. എന്നാൽ അത് കഴി അത് സാധിക്കാതിരുന്നപ്പോ അത് സാധിക്കുവാൻ വേണ്ടിയാണ് യേശു ഭൂമിയിലേക്ക് വന്നത്. യേശു സ്നേഹമാണ് പഠിപ്പിച്ചത്. സ്നേഹത്തെക്കുറിച്ച് മാത്രമാണ് യേശു പഠിപ്പിച്ചത്. യേശു ഇങ്ങനെയാണ് പറഞ്ഞത്, നിങ്ങളുടെ ശത്രുക്കളെ സ്നേഹിപ്പീൻ. അന്നുവരെ ലോകത്തിലുള്ള മതങ്ങളും മതാചാര്യന്മാരും ഗുരുക്കന്മാരും ഫിലോസഫികളും ഒക്കെ നമ്മളെ സ്നേഹിക്കുന്നവരെ സ്നേഹിക്കുവാനും നമുക്ക് നന്മ ചെയ്തവർക്ക് നന്മ ചെയ്യുവാനും പഠിപ്പിച്ചപ്പോ ശത്രുക്കളെ സ്നേഹിക്കുവാൻ ലോകത്തോട് വിളിച്ചു പറഞ്ഞ ഒരേ ഒരു ഗുരു, ഒരേ ഒരു വ്യക്തി, ഒരേ ഒരു അത് യേശുക്രിസ്തുവാണ്. ആ യേശുക്രിസ്തു പറഞ്ഞു, നിങ്ങളുടെ ശത്രുക്കളെ സ്നേഹിപ്പിൻ, നിങ്ങളെ പകയ്ക്കുന്നവരെ അനുഗ്രഹിപ്പിൻ, നിങ്ങളെ പകയ്ക്കുന്നവരെ സ്നേഹിക്കുവിൻ, നിങ്ങളെ ശപിക്കുന്നവരെ അനുഗ്രഹിക്കുവിൻ. ഇങ്ങനെ ലോകത്തോട് വിളിച്ചു പറഞ്ഞ യേശുക്രിസ്തു അത് പഠിപ്പിക്കുക മാത്രമല്ല, സ്വന്തം ജീവിതം കൊണ്ട് യേശു കാണിച്ചു. കാരണം ഒരു നന്മയും വസിക്കാത്ത ദൈവത്തോട് ശത്രുത്വം പുലർത്തി ദൈവത്തിൽ നിന്ന് അകന്നുപോയ മനുഷ്യനെ വീണ്ടെടുക്കുവാൻ സ്വന്തം ജീവൻ മറുവിലയായി ക്രൂശിൽ കൊടുത്തുകൊണ്ട് യേശു സ്നേഹമെന്തെന്ന് മാനവകുലത്തിന് കാട്ടിക്കൊടുത്തു. കാൽവരി ക്രൂശിൽ തൂങ്ങിക്കിടന്ന യേശു ക്രിസ്തു നിസ്സഹായനായി തൂങ്ങിക്കിടന്ന ഒരു മനുഷ്യനായി കാണരുത്. അതിനപ്പുറം അവിടെ നിന്ന് വെളിപ്പെട്ടത് ദൈവസ്നേഹത്തിന്റെ പാരമ്യമാണ്, ദൈവസ്നേഹത്തിന്റെ ആഴമാണ്. അപ്പനും അമ്മയും സഹോദരങ്ങളും നാട്ടുകാരും കാണിക്കാത്ത സ്നേഹത്തിന്റെ ആഴം ക്രൂശിൽ നമ്മളോട് കാണിച്ച ആ സ്നേഹം ഇന്ന് പകൽ ഈ ദേശത്തോടും വിളിച്ചു പറയുന്നു. ആ ദൈവസ്നേഹം നിങ്ങളെയും ക്ഷണിക്കുകയാണ്. എന്റെ മകനെ, മകളെ, ഞാൻ കാൽവരിയിൽ മരിച്ചത് നിനക്ക് വേണ്ടിയാ, നിന്റെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടിയാ, നിനക്ക് ആത്മീയ ജീവൻ നൽകാനാ, നഷ്ടപ്പെട്ടു പോയ നിന്റെ ആത്മാവിനെ വീണ്ടെടുക്കുവാനാ, നിന്നെയും ഞാൻ ഇരിക്കുന്ന ഇടമായ സ്വർഗത്തിൽ കൊണ്ടു ചെല്ലാനാ, അതിനുവേണ്ടിയാ ഞാൻ കാൽവരിയിൽ യാഗമായി തീർന്നതെന്ന് യേശു നമ്മോട് പറയുകയാണ്. ആ യേശുവിന്റെ സ്നേഹം നിങ്ങളെയും ക്ഷണിക്കുകയാണ്. പാപത്തിന്റെ പരിഹാരത്തിനായി കർമ്മങ്ങളില്ല, ആചാരങ്ങളിൽ, അനുഷ്ഠാനങ്ങളില്ല. അങ്ങനെ ഒന്ന് വേദപുസ്തകം പഠിപ്പിച്ചിട്ടില്ല. വേദപുസ്തകത്തിനകത്ത് കർമ്മങ്ങളെ കുറിച്ച് പഠിപ്പിക്കുന്നില്ല. മറിച്ച് ഇത് വിശ്വാസത്തിന്റെ മാർഗമാണ്. യേശുവേ, ഞാൻ പാപിയാണ്, പാപിയായി എന്നെ വീണ്ടെടുക്കണമേ, പാപിയായ എനിക്ക് പകരക്കാരനായി നീ മരിച്ചു, അങ്ങ് മരിച്ചു എന്ന് വിശ്വസിച്ച് യേശുവിനെ ഹൃദയത്തിൽ സ്വീകരിക്കുന്ന സകലർക്കും പാപമോചനവും വീണ്ടെടുപ്പും സൗജന്യമായി ലഭിക്കുകയാണ്. ഇന്ന് പകൽ ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് സൗജന്യമായി പാപമോചനം ലഭിക്കുകയാ. അതിന് മതം മാറണ്ട, പേര് മാറണ്ട, നിങ്ങളുടെ അല്ലെങ്കിൽ നിങ്ങളുടെ ഭാഷ മാറണ്ട, മറ്റൊന്ന് വസ്ത്രധാരണം മാറണ്ട, മറ്റൊന്നും മാറണ്ട. ഒറ്റ കാര്യം, യേശുവിനെ ഹൃദയത്തിൽ സ്വീകരിച്ച് യേശുവിന്റെ കർത്തൃത്വത്തിന്റെ കീഴിലേക്ക് വരുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുക്കുകയാ. അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു. എത്ര കടും ചുവപ്പേറിയ പാപം, ആരും ക്ഷമിക്കാത്ത പാപം, കോടതികൾ ക്ഷമിക്കാത്ത പാപം, പോലീസ് സ്റ്റേഷനുകളും നീതിന്യായ വ്യവസ്ഥകളും ക്ഷമിക്കാത്ത പാപം, ഏത് പാപത്തെയും ക്ഷമിച്ചു കിട്ടുന്ന ഒരിടം ഉലകത്തിലുണ്ടെങ്കിൽ അത് യേശുവിന്റെ സന്നിധിയാ. ഏത് പാപിക്കും ഏത് സമയത്തും ഓടിച്ചെന്ന് അഭയം പ്രാപിക്കുവാൻ ഒരു സങ്കേതമുണ്ടോ യേശുവിന്റെ സന്നിധിയിൽ? നിങ്ങൾ യേശുവിനോട് നിങ്ങളുടെ സങ്കടം പറഞ്ഞ, നിങ്ങളുടെ വേദന പറഞ്ഞ, നിങ്ങളുടെ പാപമൊന്ന് ഏറ്റു പറഞ്ഞാൽ അത് ക്ഷമിച്ചു തന്ന് നിങ്ങളെയും ദൈവമക്കളാക്കി തീർക്കും എന്ന് ഇന്ന് പകൽ ഞങ്ങൾ വിളിച്ചു പറയട്ടെ.
തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് അവന് നൽകുവാൻ തക്കവണ്ണം ദൈവം ലോകത്തെ സ്നേഹിച്ചു. കാരണം ആരും നശിച്ചു പോകരുത്. യേശു ക്രിസ്തു ക്രിസ്ത്യാനികളുടെ ദൈവമല്ല. യേശു ക്രിസ്തു ഒരു മതവിഭാഗത്തിന്റെ ദൈവമല്ല. യേശു ക്രിസ്തു ഒരു ഭാഷക്കാരന്റെ ദൈവമല്ല. യേശു ക്രിസ്തു ഒരു ദേശക്കാരന്റെ ദൈവമല്ല. സകലർക്കും ഏവരും രക്ഷപ്പെടണം. എല്ലായിടത്തും എല്ലാവരും വിശ്വസിച്ച് രക്ഷ പ്രാപിക്കണമെന്ന് ഇന്ന് ദൈവം ആഗ്രഹിക്കുകയാണ്. സകലരുടെയും ദൈവമാണ് യേശു ക്രിസ്തു. കാരണം ഈ ലോകത്തിൽ മനുഷ്യനെ സൃഷ്ടിച്ചവന്റെ അകത്ത് ആത്മാവിനെ പകർന്ന ദൈവമാണ്. ആ ദൈവമാണ് ഭൂമിയിൽ മനുഷ്യനായി അവതരിച്ചത്. അവന്റെ ആഗ്രഹം സകലരും രക്ഷ പ്രാപിക്കണമെന്നാണ്. അതുകൊണ്ടാണ് ഈ ദൗത്യം ഞങ്ങളെയും ഏൽപ്പിച്ചിരിക്കുന്നത്. നിങ്ങൾ ഭൂലോകമെങ്ങും പോയി യേശുവിനെ കുറിച്ച് സംസാരിപ്പാൻ, ഈ സത്യ സുവിശേഷം വിളംബരം ചെയ്യുവാൻ കർത്താവ് ഞങ്ങളോട് കൽപ്പിച്ച കൽപ്പനയാണ് ഈ തെരുവീതിയിൽ നിന്നുകൊണ്ട് ഇന്ന് പകലും ഞങ്ങൾ നിങ്ങളോട് ഇത് വിളിച്ചു പറയുന്നത്. ഇത് സ്നേഹത്തിന്റെ സുവിശേഷമാണ്. യേശു ക്രിസ്തു കാൽവരി ക്രൂശിൽ മരിച്ചു, അടക്കപ്പെട്ടു. എന്നാൽ മരണപാശങ്ങൾക്ക് അവനെ പിടിച്ചു വെക്കാൻ കഴിഞ്ഞില്ല. ദൈവത്തെ മരണത്തിന് തോൽപ്പിക്കാൻ കഴിയില്ല. അവൻ മരണത്തെ തോൽപ്പിച്ച് ഉയർത്തെഴുന്നേൽപ്പാനിടയായി തീർന്നു. യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റ ദൈവമാണ്. പാലസ്തീനായുടെ പച്ചമണ്ണിൽ ഇന്നും തുറന്നു കിടക്കുന്ന ഒരു കല്ലറയുണ്ട്. അവിടെ ഇങ്ങനെ എഴുതിയിരിക്കുന്നു, അവൻ ഇവിടെ ഇല്ല, അവൻ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. ഉലക ചരിത്രത്തിൽ ഉയർത്തെഴുന്നേറ്റ ഏക വ്യക്തി അത് യേശു ക്രിസ്തുവാണ്. ക്രിസ്തു ഇന്നും ജീവിക്കുന്നു. ഇന്നും ജീവിക്കുന്ന യേശു ക്രിസ്തുവിന്റെ സന്ദേശം ഈ ലോകത്തോട് വിളിച്ചു പറയുകയാണ്. ഇന്ന് പകൽ ഞങ്ങൾ നിങ്ങളോട് വിളിച്ചു പറയട്ടെ, ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് നിത്യജീവനുണ്ട്. അവൻ സത്യദൈവവും നിത്യജീവനുമാണ്. യേശു ക്രിസ്തുവിൽ ജീവി വിശ്വസിക്കുന്നവർക്ക് നിത്യജീവനുണ്ട്, നിത്യസമാധാനമുണ്ട്, നിത്യമായ ആനന്ദമുണ്ട്. നിങ്ങളെയും ഞങ്ങൾ അനുഭവിക്കുന്ന നിത്യമായ സമാധാനത്തിലേക്ക്, നിത്യമായ ആനന്ദത്തിലേക്ക്, നിത്യമായ ഈ പ്രത്യാശയിലേക്ക് നിങ്ങളെയും ക്ഷണിക്കുകയാണ്. ഇനി അധികകാലമില്ല. കാലം അതിന്റെ അവസാന യവനികയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുമ്പോ ഒരു കാര്യം കൂടി വിളിച്ചു പറയാൻ ഞങ്ങൾ, യേശു കർത്താവ് മടങ്ങി വരും, വേഗത്തിൽ മടങ്ങി വരും. ഞാൻ പോയതുപോലെ മടങ്ങി വരും, നിങ്ങളെ ചേർക്കുവാൻ മടങ്ങി വരുമെന്ന് അരുളി ചെയ്തവൻ മടങ്ങി വരാൻ സമയമായി. ആരെ ചേർക്കാനാണോ യേശു വരുന്നത്? ഒരിക്കൽ യേശു വന്നത് മനുഷ്യന്റെ പാപത്തെ പരിഹരിച്ച് യാഗമായി തീരാനാണെങ്കിൽ, ഇനി യേശു വരുന്നത് ക്രിസ്തുവിൽ വിശ്വസിച്ച് പാപത്തിന് മോചനം പ്രാപിച്ച് വിശുദ്ധിയിൽ ജീവിക്കുന്ന തന്റെ വിശുദ്ധന്മാരെ ചേർക്കുവാൻ മധ്യാകാശത്ത് യേശു വരാൻ സമയമായി.
Praise the Lord.
കാലം തികഞ്ഞു, ദൈവരാജ്യം സമീപിച്ചിരിക്കയാൽ മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിപ്പിൻ. ഇതാകുന്നു സുപ്രസാദകാലം, ഇതാകുന്നു രക്ഷാ ദിവസം. ഈ സന്ദേശത്തെ നിങ്ങൾ തള്ളിക്കളയരുത്. മരണം നിങ്ങളെ കീഴ്പ്പെടുത്തും മുമ്പ്, എന്നേക്കും ജീവിച്ചിരിക്കുവാൻ ആർക്കും കഴിയില്ല. മരണം നിങ്ങളെ കീഴ്പ്പെടുത്തും മുമ്പ് ഈ ക്രിസ്തുവിൽ വിശ്വസിച്ച് പാപമോചനം പ്രാപിച്ച് അവന്റെ കൽപ്പനയായ സ്നാനം സ്വീകരിച്ച് ആത്മാഭിഷേകം പ്രാപിച്ച് വിശുദ്ധിയിൽ കർത്താവിനെ സേവിക്കുവാൻ നിങ്ങളെയും ക്ഷണിക്കുന്നു. ഞങ്ങൾ അനുഭവിക്കുന്ന ആത്മീയ സന്തോഷത്തിൽ നിങ്ങൾക്കും നിത്യജീവനെ പ്രാപിച്ച് നിത്യസമാധാനം പ്രാപിച്ച് നിത്യസന്തോഷം പ്രാപിച്ച് കർത്താവിന്റെ വരവിലെടുക്കപ്പെടുവാൻ, കർത്താവിനോട് ചേർന്ന് നിൽക്കുവാൻ നിങ്ങൾക്കും കഴിയുമെന്ന് ഒരിക്കൽ കൂടി ഞങ്ങൾ ഓർമ്മപ്പെടുത്തട്ടെ. ഒരു വാക്യം കൂടി വിളിച്ചു പറഞ്ഞ ഈ സന്ദേശം അവസാനിപ്പിക്കുകയാണ്. വേദപുസ്തകം അസന്ദിഗ്ധമായി അടിവരയിട്ട് അർത്ഥശങ്കയ്ക്കിടയില്ലാതെ വണ്ണം വിളിച്ചു പറയുന്ന ഒരു വാക്യം, മറ്റൊരുത്തരിലും രക്ഷയില്ല. ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നമ്മുടെ രക്ഷയ്ക്കായി നൽകപ്പെട്ട ഒരേ ഒരു നാമം, അത് യേശു ക്രിസ്തുവിന്റെ നാമം. ആ നാമത്തിന്റെ വിടുതലിലേക്ക്, ആ നാമത്തിന്റെ സ്നേഹത്തിലേക്ക്, ആ നാമത്തിലൂടെയുള്ള നിത്യജീവനിലേക്ക്, നിത്യസന്തോഷത്തിലേക്ക് ഈ ദേശനിവാസികളെയും ക്ഷണിച്ചുകൊണ്ട് വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.